Hello dears, welcome back to my YouTube channel tape and Scissors. അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പ് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ബിഗിനേഴ്സിനൊക്കെ ഈ ചുരിദാർ തയ്ക്കുന്ന സമയത്തെ അതിൻ്റെ slit തയ്ക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. നമ്മൾ slit എവിടം വരെയാണോ വേണ്ടത് അവിടം വരെ തയ്ച്ച് നിർത്തൂലേ, അതിന് ശേഷം നമ്മൾ താഴെ വരെ ഒരു ഇഞ്ചോ അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചോ വിട്ടിട്ട് നമ്മൾ സാധാരണ കൂട്ടി തയ്ക്കുന്ന പോലെ തന്നെ ഫുള്ള് ആ സ്ലിറ്റും കൂടി ഒന്ന് നന്നായി വൃത്തിയായി പിടിച്ചിട്ട് അടി വരെ വൃത്തിയായിട്ടൊന്ന് തയ്ച്ചു കൊടുക്കുക. ഇനി നമ്മൾ അടി വരെ തയ്ച്ചു കൊടുത്തല്ലോ. ഇനി അടിഭാഗത്ത് നമ്മൾ ആ തയ്ച്ച ഭാഗം ഒന്ന് നേരെ വെച്ചിട്ട് രണ്ട് സൈഡിലേക്ക് രണ്ട് പീസ് ഉണ്ടാവുമല്ലോ, ആ രണ്ട് പീസിൻ്റെ അകത്ത് നിന്ന് ഓരോ പീസ് എടുത്തിട്ട് അത് മടക്കി അങ്ങ് തയ്ക്കുക. നമ്മുടെ തയ്യൽ തുമ്പായിട്ട് വരുന്ന ഭാഗം, അതായത് നമ്മുടെ slit ഓപ്പണിങ്ങിൻ്റെ വൃത്തിയായിട്ട് കാണേണ്ട ഭാഗം നമ്മൾ ഈ ഒരു ഇഞ്ച് വിട്ടിട്ട് തയ്ച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഭാഗം ഉള്ളിലേക്ക് മടക്കി വലിച്ചൊന്നും പിടിക്കണ്ട, പതിയെ സാധാരണ നമ്മൾ നോർമലായിട്ട് തയ്ക്കുന്ന പോലെ വെറുതെ അങ്ങ് തയ്ച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ നോർമലി slit തയ്ക്കുന്ന സമയത്ത് വലിച്ചു പിടിച്ചൊക്കെ തയ്ക്കും, അല്ലെങ്കിൽ ഓപ്പണിങ്ങിൻ്റെ കറക്റ്റ് ഭാഗത്ത് ചുളിവൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കേണ്ട, നോർമലായിട്ട് വെറുതെ അങ്ങ് തയ്ച്ചു കൊടുത്താൽ മതി. നമ്മൾ slit ഓപ്പണിങ് എവിടം വരെ വേണമെന്ന് കറക്റ്റ് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഒരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ട് നിർത്തണം നമ്മുടെ slit ഓപ്പണിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത്. എന്നിട്ട് അത് ശ്രദ്ധിക്കണം, അവിടെ വരെയാണ് ദാ ഇങ്ങനെ തയ്ക്കേണ്ടത്. മനസ്സിലായോ? നമ്മൾ slit ഓപ്പണിങ് എവിടം വരെ വേണോ അവിടം വരെ ഇങ്ങനെ രണ്ട് ഭാഗം നമ്മുടെ സീം അലവൻസ് വന്ന ഭാഗം ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ദാ നല്ല വൃത്തിയായിട്ട് എവിടം വരെയാണോ നമുക്ക് വേണ്ടിയിരുന്നത് അവിടം വരെ ഇങ്ങനെ തയ്ച്ച് മടക്കി വെക്കുക. ഇനി നമ്മൾ എളുപ്പത്തിന് വേണ്ടി ആ തയ്ച്ച് ജോയിൻ ചെയ്തിരുന്ന ആ സ്റ്റിച്ചങ്ങ് അഴിച്ച് കളഞ്ഞാൽ മതി. ഇപ്പം ദാ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സ്റ്റിച്ച് അഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഒരു നീഡിലാണ് കേട്ടോ. ഇത് കടയിലൊക്കെ വാങ്ങാൻ കിട്ടും, ഭയങ്കര എളുപ്പമാണ്. അതിൻ്റെ ഒരു നേക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ അങ്ങ് പിടിച്ചു കൊടുത്താൽ മതി കണ്ടോ, വേഗം ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പോൾ എങ്ങനെയുണ്ട്, എളുപ്പമാണോ? ബിഗിനേഴ്സിനൊക്കെ എളുപ്പമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല വൃത്തിയായിട്ട് കണ്ടോ നമ്മുടെ slit കിട്ടിയിട്ടുണ്ട്, ചുളിവ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ.